അതെ, കിണറ്റിൽ ബ്ലീച്ചിങ് പൗഡർ ഇടുന്ന അളവ് പലർക്കും അറിയില്ല. ദേ ഈ കാണുന്നത് പോലെ കിണറ്റിലേക്ക് പൊടി നേരിട്ട് ഇടുന്നവരുമുണ്ട്. ശരിയായ രീതിയിൽ ഉണ്ടാക്കുന്ന ബ്ലീച്ചിങ് പൗഡറിൽ മുപ്പത് ശതമാനത്തിൽ കുറയാതെ ക്ലോറിൻ ഉണ്ടാകും. ഇവിടെ രണ്ടായിരം ലിറ്റർ വെള്ളത്തിൽ വേണ്ടി വരുന്ന ബ്ലീച്ചിങ് പൗഡർ പ്രിപ്പയർ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ചെറിയ അളവ് പാത്രത്തിൽ പത്ത് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുക്കുക. ദാ ഈ കാണുന്നത് പോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചെടുക്കണം. ബ്ലീച്ചിങ് പൗഡർ ഇട്ടതിന് ശേഷം അതിൻ്റെ തെളി മാത്രം മനസ്സിലാക്കി ടാങ്കിലൊഴിക്കാനാണ്. ഈ പാത്രത്തിനകത്തേക്ക് ദാ കാണുന്ന പോലെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ശരിക്കും ഇളക്കി കൊടുക്കുകയും വേണം. ജലം ശുചീകരിക്കുന്നതിന് ആയിരം ലിറ്ററിന് അഞ്ച് ഗ്രാം ബ്ലീച്ചിങ് പൗഡറാണ് വേണ്ടത്. മൂന്നാല് മണിക്കൂർക്ക് ശേഷം അതിൻ്റെ മട്ട് അടിഞ്ഞ് തെളി കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. രണ്ടായിരം ലിറ്റർ ടാങ്കിനകത്തേക്ക് ഇതിൻ്റെ തെളി മാത്രം ഒഴിക്കുക. വീഡിയോ ഷെയർ ചെയ്യുക.